തൃശ്ശൂരിൽ ബിജെപി നടത്തിയ ഡിഐജി ഓഫീസ് മാർച്ചിൽ സംഘർഷം.
തൃശൂരിൽ ബിജെപി നടത്തിയ ഡിഐജി ഓഫീസ് മാർച്ചിൽ സംഘർഷം. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. സംസ്ഥാന സർക്കാരിനെ വിശ്വസിച്ചാണ് പോലീസ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ അതിന്റെ പാപഭാരം അവർ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയും മറ്റും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് അഡ്വക്കേറ്റ് അനീഷ് കുമാറിനെതിരെയുള്ള കേസെന്നും ബിജെപി ജനറൽ സെക്രട്ടറി കുറ്റപ്പെടുത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ മിന്നും ജയത്തിൽ വിറളി പൂണ്ട ഇടതുപക്ഷം തൃശൂർ ജില്ലയിൽ ബിജെപിയെ ഭയപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയാണ്. അത് വിലപ്പോകില്ല. രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിയമപരമായി മാത്രമല്ല രാഷ്ട്രീയപരമായും നേരിടുമെന്നും രമേശ് പറഞ്ഞു. മാർച്ചിന് ബിജെപി മഹിളാ മോർച്ച നേതാക്കൾ നേതൃത്വം നൽകി.
പക്ഷേ ഇതൊരു മര്യാദയില്ലാത്ത ഏർപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ സിപിഎം നേതാക്കന്മാർക്കെതിരായിട്ട് എന്തൊക്കെ കേസെടുക്കണം ഈ പോലീസ്? ഞങ്ങൾക്കെതിരായിട്ട് കള്ളക്കേസല്ലേ ചുമത്തിയത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലെ സിപിഎമ്മിന്റെയും എസ്എഫ്ഐയുടെയും നേതാക്കന്മാർ കേരളത്തിൽ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ നാം എല്ലാവരും കണ്ടതല്ലേ? എന്തെല്ലാം വൃത്തികേടുകളും തോന്നിവാസങ്ങളുമാണ് എസ്എഫ്ഐ നേതാക്കന്മാരും പ്രവർത്തകന്മാരും കാട്ടിക്കൂട്ടുന്നത്. ഏതെങ്കിലും ഒരു എസ്എഫ്ഐ നേതാവിനായി നിങ്ങൾ കേസെടുത്തിട്ടുണ്ടോ ഈ തൃശ്ശൂർ ജില്ലയിൽ? ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞു, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ എസ്എഫ്ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിക്കെതിരായിട്ട് 40 ക്രിമിനൽ കേസുണ്ട്. അദ്ദേഹത്തിനായിട്ട് കാപ്പ ചുമത്തണമെന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടുണ്ട്. നിങ്ങളെന്താ ചുമത്താത്തത്? അനീഷ് കുമാറിനെതിരായിട്ട് 107 ചുമത്താൻ വേണ്ടി വീര്യം കാണിച്ചിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ 40 കേസിൽ ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയിട്ടുള്ള എസ്എഫ്ഐ നേതാവിനായിട്ട് എന്താ നിങ്ങൾ കേസ് ചുമത്തുന്നത്? ഒരു എസ്എഫ്ഐ നേതാവ് മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാർ എസ്എഫ്ഐ നേതാക്കന്മാരുണ്ട്. എസ്എഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം പിടികിട്ടാപ്പുള്ളിയാണ്. ഇപ്പോഴും പിടികിട്ടാപ്പുള്ളിയായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. ആ പിടികിട്ടാപ്പുള്ളിയായിട്ടുള്ള എസ്എഫ്ഐയുടെ സെക്രട്ടറി പരസ്യമായിട്ട് പോലീസിനെ തെറി പറഞ്ഞിട്ട് അയാളെ ഒന്ന് പിടിച്ചകത്തിടാൻ ധൈര്യം കാണിക്കാത്ത പോലീസുകാരാണോ ഞങ്ങൾക്കെതിരായിട്ട് വരുന്നത്?